Hello dears, welcome back to Lachus Designs. ഞാനിപ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലോ കുറച്ച് അടിപൊളിയായിട്ടുള്ള partywear sarees ആയിട്ടാണ്. അതിന്റെ വേറൊരു മോഡൽ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു 799-ന്റെ. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 699 രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. അതിന്റെ ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ. ശരിക്കും നമ്മൾ അതാണോന്ന് നമുക്ക് തോന്നും, ആ ഒരു രീതിയിലാണ് വരുന്നത്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കാവേ. ശരിക്കും ഉണ്ടല്ലോ, ഇത് എടുത്തിട്ട് നമുക്കൊരു ധാവണിയൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണേ. നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രീൻ ഷെയ്ഡ്, യെല്ലോയും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡിൽ അതിനോട് കോമ്പിനേഷൻ ആയിട്ട് വന്നേക്കുന്ന മജന്ത കളറാണ്. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോർഡർ ലൈൻ ഒക്കെ നോക്കിയാൽ എന്ത് ഹെവി ആയിട്ടാണ് ബോർഡർ നല്ല രീതിയിൽ വന്നിരിക്കുന്ന ജെറീസ് ചെയ്തിരിക്കുന്നതാണ്. ശരിക്കും ബനാറസി സാരി തന്നെയാണ് കേട്ടോ. ബനാറസി വീവിങ് വന്നിരിക്കുന്ന സാരീസ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ പല്ലുവായിട്ട് വരുന്നത്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. എന്നിട്ട് ഇതുപോലെ ഹെവി ആയിട്ടുള്ള സ്ലീവ് വരും. അങ്ങനെയാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു സാരി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാ ഇതുപോലെ വരും. നല്ല രസമുള്ള സാരിയാണ്. 699 രൂപയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. നമുക്ക് ഇനി മാരേജസ് ഒക്കെ വരുമ്പോൾ ഒരുപാട് റേറ്റ് നമുക്ക് സാരിക്ക് വേണ്ടി മുടക്കേണ്ടിരിക്കുന്നവർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു റിച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും. അടിപൊളിയായിട്ടുള്ള sari, soft silk sari. Rate വരുന്നത് 699. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിൽ. അത് ഇത്രയും കസവാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ശരിക്കും ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്കൊരു ധാവണി സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ പോലും മേടിച്ചു കഴിഞ്ഞാൽ ഒരു 700 റേഞ്ചിൽ നമുക്കൊരു ധാവണി സെറ്റ് സെറ്റ് ആവും അല്ലേ. ബ്ലൗസ് ഇത് വന്നിട്ട് പാവാടയും വന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയാ, ദുപ്പട്ട മാത്രം സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അതിനുള്ള ദുപ്പട്ടയും കൂടെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രസമുള്ള ചുരിദാർ സാരിയാണ് കേട്ടോ. അത് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോർഡർ ആയിട്ടൊക്കെ വരുന്നത്. ബോർഡർ ലൈനൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള, നടിപ്പിച്ച് കാണിച്ചു, ബോർഡർ ലൈനൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ബനാറസി വീവിങ്, അതായത് വലിയ എന്താ പ്രീമിയം കളക്ഷനിൽ വരുന്ന പോലത്തെ അത്രയും നല്ല രസമുള്ള വർക്കാണ് കേട്ടോ ഓർത്ത് വന്നിരിക്കുന്നത്. അതുപോലെ പല്ലു വരുന്നത് ദാ ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ആ കളറിലാണ് ഇതിന്റെ പല്ലു വന്നിരിക്കുന്നത്. ആ സെയിം തന്നെ ബ്ലൗസ് പീസും കണ്ടോ, എത്ര രസമായിരിക്കുന്നു എന്ന് ഓർത്തേക്ക് ഈ ഒരു കോമ്പിനേഷനിലൊക്കെ നമുക്ക് വന്നു കഴിയുമ്പോൾ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ. അടിപൊളിയായിട്ടുള്ള സാരി ആണ്. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. അതിനോട്ട് ഗ്രീൻ കളറിൽ ഇതുപോലെ ഇങ്ങനെ നല്ല രസമുള്ള കോമ്പിനേഷനിലുള്ള ബോർഡർ ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിലാണ് കേട്ടോ ഇത്ര ഹെവി ആയിട്ട് ബോർഡർ ലൈൻ വരുന്നത്. ഒരു സൈഡിൽ സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ ലൈനുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പല്ലു കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് ഇതിനും റാണി പിങ്ക് ഷെയ്ഡിലാണ് ഇതിന്റെ പല്ലുവായിട്ട് വന്നിരിക്കുന്നത്. റാണി പിങ്ക് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ബൂട്ടാ ബൂട്ടാ ഡിസൈനിൽ വരുന്ന റാണി പിങ്ക് ബ്ലൗസ് പീസ്. അതുപോലെ സ്ലീവിന്റെ എൻഡിലേക്ക് ഇത്രയും വീതിക്ക് തന്നെ കസവ് വരുന്ന നല്ല രസമുള്ള ബ്ലൗസ് ആണേ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ.
ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. അതിന്റെ വൺ സൈഡ് ഇതുപോലെ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ബോർഡർ ലൈൻ ആയിട്ടുള്ള എന്താ പറയാ ബോർഡർ ആണ് താഴ്വശത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വരുന്നതും ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് ആയിട്ട് വരുന്നത്. നല്ല രസമുള്ള പല്ലുവാണ് ഇത് വരുന്നത്. പല്ലുവിൽ ഒരു ഗോൾഡൻ വീവിങ് കൂടെ അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പല്ലു. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഇതുണ്ടോ, ഫുൾ ബനാറസി വീവിങ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ താഴെ ദേ ഇതുപോലെ ഇങ്ങനെ ബോർഡർ ലൈനെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് പീസ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.